ചേർത്തല നൈപുണ്യ സ്കൂൾ ഓഫ് മാനേജ്മെന്റിന്റെ മോര് മഹോത്സവം നടത്തപ്പെട്ടു. ചേർത്തല നൈപുണ്യ സ്കൂൾ ഓഫ് മാനേജ്മെന്റിന്റെ ഹോട്ടൽ മാനേജ്മെന്റ് വിഭാഗം ആരോഗ്യകരവും ശീതളവുമായ സംഭാരം മോര് വിതരണം മോര് മഹോത്സവം എന്ന പരിപാടി നടത്തപ്പെട്ടു. ചേർത്തല മുനിസിപ്പൽ ഓഫീസിൽ നിന്നും ഔപചാരികമായി ആരംഭിച്ച പരിപാടി ചേർത്തല മുനിസിപ്പൽ സെക്രട്ടറി ശ്രീ ടി കെ സുജിത് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ ഹെൽത്ത് വിഭാഗം മേധാവി സുധി, ഹോട്ടൽ മാനേജ്മെന്റ് വിഭാഗത്തിന്റെ എച്ച് ഒ ഡി ശ്രീ ഹരികൃഷ്ണൻ, കോളേജ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്ത യോഗത്തിൽ college assistant director Reverend Father Chacko Kilukkan നന്ദി പ്രകാശിപ്പിച്ചു. മുനിസിപ്പൽ ഓഫീസിലെ ഉദ്യോഗസ്ഥർ, തൊഴിലാളികൾ, പൊതുജനം എന്നിവർ സംഭാരം ആസ്വദിച്ചു. ചേർത്തല K S R T C സ്റ്റാൻഡിലും സംഭാര വിതരണം നടത്തി. ഡ്രൈവർമാർ, K S R T C staff, പൊതുജനങ്ങൾ എന്നിവർക്ക് സംഭാര വിതരണം ഒരു കൗതുകമുള്ള കാഴ്ചയായി. സായാഹ്നത്തിൽ റമദാൻ മാസത്തിലെ നോമ്പുകാരായ സഹോദരങ്ങൾക്ക് ചേർത്തല മസ്ജിദിലെത്തി നാരങ്ങ വെള്ളം വിതരണം നടത്താൻ കഴിഞ്ഞത് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വലിയ പുണ്യമായി. കടുത്ത വേനലിൽ സംഭാര വിതരണം എന്ന ലളിതമായ ആശയത്തിലൂടെ സമൂഹത്തിന്റെ ഹൃദയങ്ങളിൽ തണലും തണുപ്പും നൽകാനായി വിദ്യാർത്ഥികളും അധ്യാപകരും ഒത്തുചേർന്നു. ചേർത്തല നൈപുണ്യ സ്കൂൾ ഓഫ് മാനേജ്മെന്റ് തുടർച്ചയായി ഇത്തരം സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിന് വേദികൾ സൃഷ്ടിക്കുകയും സാമൂഹിക ബോധം ഉണർത്തുകയും ചെയ്യുന്നു എന്ന് college executive director Reverend Father Varghese Palatty അറിയിച്ചു.